ഒരു എംപിയുടെ ചുമതല എന്താണെന്ന് ചോദിച്ചാൽ അത് ആന്റോ ആന്റണിയോട് ചോദിച്ചാൽ പറയും ഹൈമാസ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡും. ഈ നിയോജകമണ്ഡലത്തിൽ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി, ഒരു പദ്ധതി നടന്നിട്ടുണ്ട്. ആ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഉണക്കിയ ബെഞ്ച് കിടപ്പുണ്ട്. ഈ 15 വർഷക്കാലത്തിനിടയിൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ ഒരു തുരുമ്പ് പിടിച്ച ബെഞ്ച് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതല്ലാതെ എന്റെ കാഴ്ചപ്പാടിൽ പിന്നെ നമ്മുടെ റാന്നിന്ന് കാഞ്ഞിരപ്പള്ളി നിങ്ങൾ പോകുന്നാൽ വഴിയിലെല്ലാം CPM-ന്റെ MLA-മാരും ആന്റോ ആന്റണിയും മത്സരിച്ച് ഒരേ സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും വെയിറ്റിംഗ് ഷെഡുകൾ മാറി മാറി പണിതു. അപ്പൊ റോഡേ പോകുന്നവരെല്ലാം ആന്റോ ആന്റണി ആന്റോ ആന്റണി എന്ന് വായിക്കും. പിന്നെ ഇലക്ഷനോട് അനുബന്ധിക്കുന്ന 6 മാസക്കാലം കൃത്യമായി എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കും. ഈ 15 വർഷക്കാലത്തിനിടയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആന്റോ ആന്റണിയെ നോക്കിക്കണ്ട എനിക്ക് ഇതല്ലാതെ മറ്റൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഈ പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്നു എന്ന് ഇവിടെ പ്രമീള ചേച്ചി ഇവിടെ പറയുന്നത് കേട്ടു. പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്ന ആളല്ല ആന്റോ ആന്റണി, അദ്ദേഹം മൂന്നിലവ് സ്വദേശിയാണ്. പക്ഷെ അവിടെ ഗുണം, അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന് പോകത്തില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ചേർന്ന് അവിടുത്തെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 13 കോടി രൂപ മോഷ്ടിച്ച് ആ ബാങ്ക് നശിപ്പിച്ച് ഇപ്പൊ അവിടെ മരിച്ചടക്കിന് ചെന്നാൽ പോലും നാട്ടുകാർ മുണ്ട് പറിക്കും. സത്യം, ഞാനിത് തമാശയായിട്ട് പറയുന്ന ഒരു രാഷ്ട്രീയ ആരോപണമായി പറയുന്നല്ല. അദ്ദേഹത്തെ ഈ ഡിവിഷനിൽ പെടുന്ന, പത്തനംതിട്ട ലോക്സഭാ ഡിവിഷനിൽ പെടുന്ന പൂഞ്ഞാർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് നിങ്ങൾ അന്വേഷിക്കണം, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന്. 6 വർഷക്കാലമായി റിസീവർ ഭരണത്തിലാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരനും ഇദ്ദേഹം ഉൾപ്പെടെ അവിടെ 8 കോടി രൂപയിലധികം കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു. അയാളെയാണോ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് ജയിപ്പിക്കേണ്ടത്? അദ്ദേഹത്തെയാണോ ഇനിയും നമ്മൾ ജനപ്രതിനിധിയായിട്ട് കടത്തിവിടുന്നത്? രണ്ടാമതൊരു സ്ഥാനാർത്ഥി ശ്രീ തോമസ് ഐസക്. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്തിന് പോയ വഴിക്ക് തോമസ് ഐസക്കിന്റെ ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടിട്ട് ഞാൻ പത്തനംതിട്ട മുതൽ തിരുവനന്തപുരം വരെ ചിരിച്ചു. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ നമ്മുടെ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ വിജയിപ്പിക്കുക. ഞാൻ സത്യം പലപ്പോഴും ഓർത്തോർത്ത് പൊട്ടി പൊട്ടി ചിരിച്ചു. ഞാൻ 2016 മുതൽ 21 വരെയുള്ള കാലഘട്ടത്തിൽ ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഐസക് ഇന്ന് ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും 1,48,000 രൂപ കടക്കണിയിലാക്കിയ മനുഷ്യനാണ് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഇയാൾ കേരളത്തിൽ നിന്ന് നന്നായി. ഇയാൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വല്ല സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നെങ്കിൽ ഇന്ത്യ ദരിദ്ര രാഷ്ട്രമായി മാറി. അത് പറയാനും ഒരു ഉളുപ്പില്ല. അതാ രസം. സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നു. നമുക്കറിയാം, കിഫ്ബി വഴി കോടാനുകോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാത പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ പണമാണ് ഉപയോഗിക്കുന്നത്. ജലജീവൻ പദ്ധതി അത് വലിയ തട്ടിപ്പാ, പുറകെ പറയാനുള്ള ഇനി ഒത്തിരി പറയാനുള്ളത്, അത് ഈ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.